നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പ്രചരണത്തിനായി കേരളത്തിൽ പത്തനംതിട്ടയിലെത്തി. രൂക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രി കേരളത്തിലെ ഇരു മുന്നണികൾക്കെതിരെയും ഉയർത്തിയത്. പ്രധാനമന്ത്രി ഉയർത്തിയ ആരോപണങ്ങൾ എത്ര കണ്ട് ശരിയാണ്? പ്രധാനമന്ത്രി ഉന്നയിച്ച അവകാശവാദങ്ങൾ എത്രമാത്രം കൃത്യമാണ്? ഈ വിഷയമാണ് ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. സജീവ് എന്നൊരു പ്രേക്ഷകൻ ഇടുക്കിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ സജീവ്, ഇടുക്കിയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത് സജീവ്? ദാസൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ദാസൻ, ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ആരോപണം ശ്രീ ദാസൻ എങ്ങനെ കാണുന്നു? കേരളത്തിൽ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും പേരുകേട്ട സർക്കാരുകളാണ് മാറി മാറി വരുന്നത് എന്നാണ് ഒരു ആരോപണം. ശ്രീ ദാസൻ അതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അതൊക്കെ ഏറെക്കുറെ ശരിയെന്നത്. ഇനിയിപ്പോൾ നാളെ ഇവർ വന്നാൽ മറ്റേ ശരിയാക്കുന്നതല്ല, ഇതിനപ്പുറത്തേക്ക് ഇവർ വന്നാലും. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ, കുറേ ആൾക്കാരെ നമ്മളെ പാവപ്പെട്ട നമ്മളെ കൊണ്ട് കുറച്ച് ആൾക്കാരെ സൂക്ഷിച്ച് ജീവിക്കുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവർക്ക് തോന്നുന്ന പോലെ എന്തൊക്കെയോ ചെയ്യുന്നത്. നമ്മളെ നികുതി പണം കൊണ്ട് ഇവർ സൂക്ഷിച്ച്. ഇപ്പോൾ ഒരു ഒരുത്തിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ്റെ ചികിത്സ മുഴുവൻ നമ്മുടെ ചെലവിലാണ് നടത്തുന്നത്. അമേരിക്കയിലോ ലണ്ടനിലൊക്കെ പോയിട്ട് എന്താ ചെയ്യുക, നമുക്കൊന്നും പറയാൻ പറ്റുമോ? ഇതൊക്കെ ആദ്യം മാറണം. ഇവരെ ഒരു മന്ത്രിക്കായാൽ തന്നെ ആ മന്ത്രിന്റെ താമസ സൗകര്യം ഉൾപ്പെടെ, വീട്ടു വാടക ഉൾപ്പെടെ, കറണ്ട് ബില്ല് ഉൾപ്പെടെ മുഴുവൻ നാട്ടുകാരുടെ ചെലവില്ലേ. അതിൻ്റെ ഒന്നും ആവശ്യം ഈ നാട്ടിലില്ല. ഇതൊക്കെ തോന്നിയ മാസം ഇതൊക്കെ മാറ്റിയിട്ട് ഈ നാട്ടിൽ ഞാൻ ഇന്നിപ്പം കാണുന്ന കേരളത്തിൽ എൻ്റെ ഏക ഒരു പ്രതീക്ഷ ആ കിറ്റക്സ് ട്വന്റി ട്വന്റി കിറ്റക്സ് ആകുവാണ്. നമ്മൾ സാധാരണ ജനങ്ങളെ ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ കൊള്ള ഇവർ കൊള്ളേനെ മാറി മാറി കൊള്ളയടിക്കുക. നാളെ ബി ജെ പി വന്നാൽ ഇതിന്റെ അപ്പുറമായിരിക്കും, ഇതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല.
യെസ്
നമ്മളിങ്ങനെ പൊട്ടന്മാരായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് മാത്രം, വേറെ രക്ഷയുണ്ടാവില്ല.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഉം.
സോമരാജൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ സോമരാജൻ, സോമരാജൻ എന്നല്ലേ പേര് പറഞ്ഞത്?
സോമരാജ്,
സോമരാജ്. സോമരാജ് കൊല്ലത്ത് കോട്ടയത്ത് നിന്നാണ് വിളിക്കുന്നത്.
കോട്ടയം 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 നട്ടാശ്ശേരി, കോട്ടയം ടൗൺ തന്നെ.
കോട്ടയത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്? യെസ്, ടൗണിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ആരോപണം, കേരളത്തിലെ റബ്ബർ കർഷക കർഷകർ എത്രമാത്രം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും അത് കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. കോട്ടയം ഈ റബ്ബർ കർഷകരുടെ ഒരു നാടാണല്ലോ ശ്രീ സോമരാജ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ ആരോപണം എത്രമാത്രം ശരിയാണ്? അതിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആത്മാർത്ഥമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അതായത് കേരളത്തിലെ ഇടതുമുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് റബ്ബർ കർഷകർക്ക് റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉറപ്പാക്കുമെന്നാണ് പറഞ്ഞത്. തറവില നിശ്ചയിക്കും, ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടര വർഷം കഴിഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഇതുവരെ അതിന് അതിനു വേണ്ടിയിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലല്ലോ. അതുപോലെ തന്നെ കേരളത്തിലെ റബ്ബർ കർഷകര്, അവർ വോട്ട് ചെയ്യുന്ന ആൾക്കാര്, കാലാകാലങ്ങളിലായി അവരുടെ വോട്ട് മേടിച്ച് ജയിച്ച് അധികാരത്തിൽ വരുന്ന ആൾക്കാർ ഈ റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ടോ അല്ലെ റബ്ബർ വില കൂട്ടാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ഇതുവരെ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയാവോ? ഇല്ലല്ലോ.
ഇല്ല.
അവര് എലക്ഷൻ വരുമ്പോൾ മാത്രം റബ്ബർ കർഷകരുടെ കാര്യങ്ങൾ പറയും, എലക്ഷൻ കഴിയുമ്പോൾ അത് മറക്കും. നേരെ മറിച്ച് കേരളത്തിലെ കേന്ദ്രത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം പി കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വോട്ട് ചെയ്യുന്നവർക്ക് ചോദിക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്തതാണ്, എന്തുകൊണ്ട് റബ്ബറിന്റെ വില കൂട്ടുന്നില്ല എന്ന് ധൈര്യമായിട്ട് ചോദിക്കാം. ഇപ്പോൾ ഈ റബ്ബർ കർഷകർ ആരോടാ പോയി ചോദിക്കുന്നത്? ഇവിടുത്തെ ഇടതുമുന്നണി ഇരുന്നൂറ്റമ്പത് രൂപ അവർക്ക് തറവില റബ്ബറിന് കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്താണ്, കഴിഞ്ഞ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. അതിനെക്കുറിച്ച് മിണ്ടുന്നു പോലുമില്ല.
യെസ്, ഏതായാലും വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
പിന്നെ.
ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയകുമാറിന് ഈ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗം എങ്ങനെ വിലയിരുത്താനാകും?
സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ പ്രധാനമന്ത്രിയുടെ ഒരു ഗ്യാരണ്ടിയും കേരളത്തിൽ വില പോവില്ല.
പോവൂല.
കാരണം എന്താണെന്ന് വെച്ചാല് പ്രധാന നേരത്തെ പ്രധാനമന്ത്രി കേരളത്തിൽ ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ കേസ് പറഞ്ഞു. അത് ബി ജെ പിക്കാർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കൊടുത്തു. ബി ജെ പിക്കാർക്ക് ഒഴിച്ച് കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഒന്നും കിട്ടിയതായിട്ട് അറിയില്ല. രണ്ടാമത്തെ കേസ്, ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റേറ്റിലെ ഓരോരോ സ്റ്റേറ്റിലെ ഓരോരോ കക്ഷികളെയും ചൈനയും പാകിസ്ഥാനെയും വിമർശിക്കാത്ത രീതിയിലാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വിമർശിച്ചിട്ട് പോണത്.
ആ
ഇവിടെയുള്ള മറ്റുള്ള ഭരണകക്ഷികളെയും പ്രതിപക്ഷത്തെയും വിമർശിക്കുന്നത് ഇദ്ദേഹം ചൈനയെയോ പാകിസ്ഥാനെയോ ഇങ്ങനെ വിമർശിച്ച് കേട്ടിട്ടില്ല.
ആ അത് ശരി.
രണ്ടാമത്തെ കേസ്, ഇവിടുന്ന് ഒരു എം പി ഉണ്ടെങ്കിലേ ഇത് പറഞ്ഞ് ശരിയാക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. ഇവിടെ ഒത്തിരി പേരെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു മോദി. പലരെ എടുത്ത് മന്ത്രിയാക്കുകയും ഇതാ ഇതില് ഇത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
രാജ്യസഭ രാജ്യസഭ എം പി.
അവരാരും വിചാരിച്ചിട്ടൊന്നും നടന്നില്ലേ? ഇനി ഇവിടുന്ന് ഒരു എം പി പോയാലേ നടക്കത്തുള്ളൂ. ഈ ഈ വാചകോടി അല്ലാതെ ഇങ്ങനെ ഒരു മോശപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ ഇതുവരെ കണ്ടിട്ടില്ല.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മധുസൂദനൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്നല്ലേ വിളിക്കുന്നത്? ശ്രീ മധുസൂദനൻ,
ആ
കൊല്ലത്ത് എവിടെ നിന്നാണ് ശ്രീ മധുസൂദനൻ വിളിക്കുന്നത്?
പുത്തൂരിൽ നിന്നാണ്.
പുത്തൂർ. യെസ്, ശ്രീ മധുസൂദനൻ, ഇന്നത്തെ ഈ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ കണ്ട കണ്ടോ കണ്ടപ്പോൾ എന്തു തോന്നി?
ആ പ്രധാനമന്ത്രിയുടെ പരിപാടികളെ കണ്ടു, പറഞ്ഞതും കേട്ടു. പക്ഷേ പ്രധാനമന്ത്രി എന്തറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നാനൂറ് സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. അതിന്റെ പകുതി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ വേർതിരിച്ചുള്ള പരിപാടി ഈ രണ്ട് മുന്നണികളും ചെയ്യുന്നുണ്ട്. അതിന് ഉദാഹരണത്തിനായത് ഭാരത അരി ഉടനെ ഇവിടെ കെ അരി. ഇത് ഇതൊക്കെ പിന്നെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പിന്നെ വേർതിരിച്ച് തല്ലുണ്ടാക്കാനുള്ള പരിപാടിയല്ലേ ഇവർ കാണിക്കുന്നത്. ഈ കുറെ അങ്ങോട്ട് കഴിയുമ്പോൾ ഇത് മൂക്കത്തല്ലേ ഉള്ളൂ, ഇത് കുറയാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നം ഈ കേരളത്തിലുണ്ടാക്കിക്കൊണ്ട് വോട്ട് പിടിക്കാൻ പറ്റുമോ? കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഭാരതം എന്ന് പറയുന്നത് അത്ര ശരിയാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് ആണ് ഈ രാജ്യത്തിന്റെ ജീവനാഡി.
യെസ്, ഏതായാലും വ്യക്തമാണ് താങ്കളുടെ
കോൺഗ്രസ് ഉണ്ടാക്കിയ കോൺഗ്രസ് ഉണ്ടാക്കിയേ ഉള്ളൂ സാറേ.
യെസ് താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
അല്ല.
സുദീപ് എന്നൊരു പ്രേക്ഷകൻ കൂടി ഹരിപ്പാട് നിന്ന് നമുക്കൊപ്പം ചേരും. പ്രദീപ് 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 എങ്ങനെ കണക്കാക്കുന്നു ഈ ഇന്നത്തെ?
നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്.
ആ
എന്താ ഇവിടെ ഇത്രയും വർഷങ്ങൾ കൊണ്ട് എൽ ഡി എഫും കോൺഗ്രസും ഭരി ഒരു യാതൊരു പ്രയോജനങ്ങളും കാണുന്നില്ല.
കാണുന്നില്ല.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു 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 പ്രാവശ്യം അവർക്കൊരു അവസരം കൊടുത്ത് നോക്ക്, എന്നിട്ട് നമുക്ക് അറിയാൻ പറ്റും.
യെസ്, ഓക്കെ, വളരെ വ്യക്തമാണ് താങ്കളുടെ പ്രതികരണം. വിനയ് എന്നൊരു പ്രേക്ഷകൻ കായംകുളത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വിനയ്, താങ്കൾ എങ്ങനെ കാണുന്നു പ്രധാനമന്ത്രി എന്ന് ഒരു മോചനം വേണം ഈ ദുരവസ്ഥയിൽ നിന്ന് എന്നാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്?
തീർച്ചയായും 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 ഒരു മാറ്റം ആവശ്യമാണ് സാറേ. ഇപ്പൊ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഇപ്പൊ നമ്മൾ ഇടതുപക്ഷത്തിന് കേരളത്തിലെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തൊരു കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം അവിടെ മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. ഇടതുപക്ഷത്തിന് എം പിമാർ ഇവിടെ പോയാലും അവിടെ പോയിരുന്നാലും നമ്മൾ ഈ നിയമസഭയിലൊക്കെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തൊരു കാര്യമില്ല കേന്ദ്ര പാർലമെന്റിലേക്ക്. അവിടെ പോയിരുന്നാലും വെറുതെ
ഇപ്പൊ ശ്രീ വിനയ് പറയുന്നത് നിയമസഭയിൽ ഇടതുപക്ഷത്തിനും പാർലമെന്റിലേക്ക് വരുമ്പോൾ അവർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല, നിയമസഭയിൽ പക്ഷേ ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യുന്നതാണ്.
നിയമസഭ നിയമസഭയിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത കാര്യമുണ്ട്. പക്ഷേ പാർലമെന്റിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുന്നതിലാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പിയുടെ അവർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾ ഒരുപാട് വളരെ വലുതാണ്, ഒരുപാട് വളരെ വലുത്. ഇന്ന് കേന്ദ്രത്തിന് ഏതെങ്കിലും വെള്ളത്തിന്റെ കാര്യത്തിനായാലും.
യെസ്,
പക്ഷെ നമുക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യം മാത്രമേ, ഈ തീരദേശ വനിത ഈ തീരദേശത്ത് വസിക്കുന്നവർക്ക് അവരുടെ ദുരിതങ്ങൾ കൂടെ അറുതി അറുതി ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ഒരു മാറ്റം ഉണ്ടാക്കണം.
നോക്കണം എന്നാണ് ഒരു നടപടി വേണം. യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മോഹൻ എന്നൊരു പ്രേക്ഷകൻ മാവേലിക്കരയിൽ നിന്നാണ് ചേരുന്നത്. ശ്രീ മോഹൻ, ഈ ഇടത് വലത് സർക്കാരുകൾ അല്ലെങ്കിൽ L D F U D F ഇങ്ങനെ ഒരു ചക്രം നടന്നുകൊണ്ടിരിക്കുന്നു, അത് പൊളിക്കണം എന്ന് പ്രധാനമന്ത്രി പറയുന്നു, അത് സാധ്യമാണോ ശ്രീ മോഹൻ?
സാധ്യമാണോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ജനങ്ങൾ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞതിന്റെ കണ്ടന്റ് കണ്ടന്റ് വളരെ കറക്റ്റാണ്. നമ്മൾ ഇത്രയും നാള് മാറി മാറി കുത്തി കുത്തി ഇവ ഇവരെ രണ്ടു കൂട്ടരെയും അധികാരത്തിലെത്തി. അവർ ഇന്ന് പിന്നെ വൻ കടം ഈ കേരളത്തിലെ ഓരോ വ്യക്തിയുടെയും മണ്ടയ്ക്ക് വെച്ച് അവർ പക്ഷെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. ഇവിടെ ഒരു മാറ്റം വരണം.
കറക്റ്റാണെന്നാണ്.
ആകെ കുറച്ച് എം പിമാരെങ്കിലും ഡൽഹിയിലേക്ക് ബി ഈ താമര ചിഹ്നത്തിലുള്ളവരെ അയച്ചാൽ കേരളത്തിന് ഗതി പിടിക്കും.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. കേരളത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും ഉണ്ട് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പേരുകേട്ട അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും പേരുകേട്ട സർക്കാരുകളാണ് മാറി മാറി വരുന്നത്. അതിന് കേരളത്തിന് വലിയ നഷ്ടം സഹിക്കേണ്ടി വരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ബാലകൃഷ്ണൻ, കേരളത്തിൽ ക്രിസ്ത്യൻ പുരോഹിതർ പോലും ആക്രമിക്കപ്പെടുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അത് എത്ര കണ്ട് ശരിയാണ്? ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ക്രിസ്ത്യൻ പുരോഹിതന് നേരെ ഒരു ബൈക്ക് ഇടിക്കാനൊക്കെയുള്ള ഒരു ശ്രമം നടന്നു. പക്ഷേ അത് ഉത്തരേന്ത്യയിലൊക്കെ ഉള്ള പോലെ കേരളത്തിലുണ്ടോ?
നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ആദ്യമായി അങ്ങയുടെ ചാനലിന് ഒരു നന്ദി രേഖപ്പെടുത്തുക. കേരളത്തിലെ ഒരു മലയാളം ചാനൽ ഈ നരേന്ദ്രമോദി സർക്കാരിന് നാനൂറിലധികം സീറ്റ് കിട്ടുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ നാനൂറിൽ കുറവ് ഭരണം കിട്ടുമെന്ന് കേരളത്തിലെ ഒരു മലയാള മാധ്യമം സംബന്ധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. പിന്നെ കേരളത്തിലെ മുന്നണികളെ കാര്യം, അവര് ഇവിടുന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും കൂടിയാൽ ആകെ അമ്പത്തൊമ്പത് സീറ്റാണ് ഉണ്ടാവുക. അത് മുഴുവൻ അവരൊന്നിച്ച് അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചും വോട്ട് ചെയ്താലും ബാക്കി കിടക്കുന്നുണ്ട് അഞ്ഞൂറിനടുത്ത് സീറ്റുകൾ. അപ്പൊ നാനൂറിൽ മേലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കേരളത്തിലെ ഇടതു സുഡാപ്പികൾ വിചാരിക്കും പോലെയല്ല കാര്യം നടക്കുന്നത്. വ്യക്തമായിട്ട് പറയാനുണ്ട്, ഇടത് സുഡാപ്പികൾ തിരിച്ചും മറിച്ചും വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയമല്ല തമിഴ്നാട്ടിലും കേരളവും ഒഴിച്ചാലുള്ളത്. കേരളവും തമിഴ്നാടും ഒഴിച്ചു നിർത്തിയാൽ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരായിട്ട് പ്രതികരിക്കുന്ന ഒരു ജനതയാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ഇന്ത്യയിലെ കേരളത്തിലെ ഭരണാധികാരികൾ പറയും ഇത് കേരളമാണെന്ന് പറഞ്ഞ് കേരളത്തിലെ വോട്ടർമാരെ പരിഹസിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കേരളവും തമിഴ്നാടും ഒഴിച്ചാൽ മറ്റുള്ള സ്റ്റേറ്റുകളുടെ ജനങ്ങൾ ഭീകരവാദത്തിനും അഖണ്ഡതക്കും എതിരായിട്ട് സംസാരിക്കുന്നവരെ രാജ്യത്ത് നിലനിർത്തൂല എന്ന് ഉറച്ച തീരുമാനം എടുക്കുവാൻ ശേഷിയുള്ള ജനങ്ങളാണ്, ഉത്ബുദ്ധരായ വോട്ടർമാരാണ്. ഈ രണ്ട് സ്റ്റേറ്റിലുമാണ് ഉത്ബുദ്ധരല്ലാത്ത വോട്ടർമാരുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നാനൂറിൽ മേലെ
യെസ്, വ്യക്തമാണ്. ഇനി മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് കൃഷ്ണൻകുട്ടി എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണൻകുട്ടി ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ.
ശ്രീ കൃഷ്ണൻകുട്ടി ആലപ്പുഴയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഹലോ,
ആലപ്പുഴയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ടൗണിൻ്റെ അടുത്താ.
ടൗൺ നഗരത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ അതെ.
എന്തു തോന്നുന്നു ശ്രീ കൃഷ്ണൻകുട്ടി, ഇവിടെ യുവജനങ്ങളൊക്കെ ഭയപ്പാടിലാണ് ജീവിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ആ ഒരു ദുരവസ്ഥയിൽ നിന്ന് മോചനം വേണമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇതൊക്കെ എത്ര കണ്ട് ശരിയാണെന്നാണ് ശ്രീ കൃഷ്ണൻകുട്ടി ധരിക്കുന്നത്?
ഇത് കാപ്പട്യമല്ലേ സാറേ? ഗ്രഹാം സ്റ്റേഷനും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെയും ചുട്ടരിച്ചു കൊന്നൊരു ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യ.
ആ
ഓർക്കുന്നില്ലേ ഗ്രഹാം സ്റ്റേഷനും രണ്ട് കൊച്ചുങ്ങളെയും?
അതെ.
അതുവഴി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്രൈസ്തവ മണ്ഡലങ്ങൾ, ക്രൈസ്തവ പുരോഹിതന്മാരെല്ലാം ഈ പെന്തക്കോസ് കൂട്ടം, പെന്തക്കോസ് കൂട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഈ തിരുവനന്തപുരത്തുണ്ട്. അവിടെയെല്ലാം ഹല്ലേലൂയ സ്തോത്രം വിളിച്ച് നടക്കുന്നവരെല്ലാം ഇവിടുത്തെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരനും അടക്കം കളിയാക്കി നശിപ്പിച്ച് ഇന്നും നടത്തിക്കൊണ്ടിരിക്കുക. മറ്റു അതോടൊപ്പം തന്നെ ഇത് കാപ്പട്യമാണ് സാറേ, ഇത് ഇല്ലാതാകാൻ പോവുകയാണ്. കാരണം നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തിയിലേക്ക് പോയി. ഇനി ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇവന്മാർ വലിയ ഹിന്ദുത്വം പറയുന്നുണ്ട്. ഒരു പെലേനെ, ഒരു ചോനെ, ഒരു കുടുംബിനെ ഈ ശബരിമലയിൽ ഒരു ദിവസമെങ്കിലും ഈ നരേന്ദ്രമോദി മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം അതിനകത്ത് കയറി പൂജിക്കാൻ തയ്യാറാകുമോ? മറ്റൊന്ന്, ഇവിടുത്തെ പാചക തൊഴിലാളികളുണ്ട്, വലിയ സ്ത്രീ സ്ത്രീവാദികളാണല്ലോ. ഈ പാചക തൊഴിലാളിയുടെ കാര്യം ഈ നരേന്ദ്രമോദി വന്ന് ഇത്രയും ദിവസമായിട്ട് പലവട്ടം വന്നിട്ടുണ്ട്, ഒരു ദിവസമെങ്കിലും കഞ്ഞി വെച്ച് കുടിക്കുന്ന ഈ കഞ്ഞി സാറൊക്കെ കഞ്ഞി വെച്ച് കുടിച്ചിട്ടില്ലേ ഈ നമ്മുടെ സ്കൂളിൽ നിന്ന്? ഏഹ് അവ അവരെ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടോ? പിന്നെ എന്ത് എന്ത് സ്ത്രീ സ്ത്രീകൾ സ്ത്രീവാദികളെന്ന് പറഞ്ഞ ഇവന്മാരെ ഈ പറയണത് സാറേ? ഇവിടെ കോൺഗ്രസ് വന്നേ പറ്റൂ, കോൺഗ്രസ് വരും.
യെസ് യെസ്, വ്യക്തമാണ് ശ്രീ കൃഷ്ണൻകുട്ടിയുടെ പ്രതികരണം. രാധാകൃഷ്ണൻ പിള്ള എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാധാകൃഷ്ണൻ പിള്ള എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാർ, ഞാൻ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നിന്നാണ് വിളിക്കുന്നതേ.
ശാസ്ത്ര ആ
സാർ, ഞാൻ എനിക്ക് പറയാനുള്ളത് രാഷ്ട്രീയമല്ല എനിക്ക് പറയാനുള്ളത്.
ആ
നമ്മുടെ മോദി സർക്കാർ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുന്നു.
ഓ ശരി.
അതിനുപരി നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഒരു കാരണവശാലും നമ്മളെ തൊടാൻ വേണ്ടി പേടിക്കുന്നു. ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ കോൺഗ്രസ് സർക്കാർ ഇവിടെ ഭരിച്ചതാണ്.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു നേട്ടമാണ് ഉണ്ടായെന്നാണ് താങ്കൾ കണക്കാക്കുന്നത് അല്ലേ?
ഏഹ് അന്ന് നമ്മൾ ഒരുപാട് കണ്ടതാണ് ഓരോ കാര്യങ്ങളും.
വളരെ യെസ്
പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ അതല്ല. ഇന്ന് മോദി സർക്കാർ, മോദി സാർ പറയും, മോദി സാർ പറയുന്നതല്ല, സാർ ചെയ്ത് കാണിക്കും.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അതാണ് നമ്മുടെ പ്രവണത. അദ്ദേഹത്തിനെ പോലുള്ള ആളിനാണ് നമുക്ക് ആവശ്യം.
ഏതായാലും ഇന്ന് പ്രധാനമന്ത്രി ഒട്ടനവധി അവകാശവാദങ്ങളും ഉന്നയിച്ചു. അഞ്ചര ലക്ഷം ആളുകൾക്ക് ഫ്രീ റേഷൻ നൽകാൻ കഴിഞ്ഞതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അദ്ദേഹം പറഞ്ഞു. മൂന്ന് ദശാംശം എൺപത് കോടി രൂപ അനുവദിച്ചത് പിസാ പി എം കിസാൻ നിധി വഴി അനുവദിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. മൃഗങ്ങൾക്ക്, വളർത്തുമൃഗങ്ങൾക്ക് വാക്സിനേഷൻ നൽകിയതിനെക്കുറിച്ചും ജൽജീവൻ മിഷൻ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം എന്ന് വിവരിക്കുകയുണ്ടായി. രാജൻ എന്നൊരു പ്രേക്ഷകൻ മുംബൈയിൽ നിന്നാണ് ചേരുന്നത്. ശ്രീ രാജൻ, മുംബൈയിലെ മലയാളികൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഇത് മുംബൈയിലെ സ്ഥിര താമസക്കാരനാണോ അതോ ഇവിടുന്ന്?
അതെ, ഞാൻ ഞാനിവിടെ സ്ഥിരം താമസക്കാരനാണ്.
ആ,
ഞാനിവിടെ നാൽപ്പത് കൊല്ലമായിട്ട് ജീവിക്കുന്നതാണ്. ഞാൻ നാട്ടിലൊക്കെ ഇരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ലോകത്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്.
അത് ശരി.
അതുപോലെ കോൺഗ്രസും, പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ നാട് കേരളം വിട്ട് കാസർഗോഡ് അങ്ങ് വിട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ താമസിക്കാനൊക്കെ തുടങ്ങി പല രാജ്യങ്ങളും പല സംസ്ഥാനങ്ങളൊക്കെ ചുറ്റിത്തിരിയാൻ തുടങ്ങിയപ്പോൾ ഇതൊന്നും ഒന്നുമല്ല.
ആ
ഈ മോദി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അദ്ദേഹത്തിന്റെ ഗുജറാത്ത് ഒരു കാലത്ത് എങ്ങനെ ഇരുന്നതാ? ആ ഭൂകമ്പം നടന്ന കച്ചനെ നിങ്ങൾ നോക്കൂ.
ഇന്ന് അതിന്റെ അവസ്ഥ ഇന്ന് ഇന്നത് എങ്ങനെ ആക്കിയിരിക്കുന്നു? അത് സിംഗപ്പൂർ പോലെ ആക്കിയിട്ടുണ്ട് അവര്. ഇൻഡസ്ട്രിയും അതുപോലെ തൊഴിലവസരം എത്രയോ മലയാളികൾ വന്നിട്ട് അവിടെ വന്ന് ജോലി എടുക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് മുതലാളികൾ മലയാളികൾ വന്ന് അവിടെ ജോലി എടുക്കുന്നുണ്ട്. അപ്പോ കേരളത്തില് ഈ പഴയ തലമുറയിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, എന്തും എതിർക്കുന്ന ആൾക്കാർ. അവരാണ് കേരളത്തിന്റെ ശാപം. ഇപ്പോഴത്തെ ഈ ചെറിയ കുട്ടികൾക്ക്, ചെറിയ പഠിപ്പും വിവരമൊക്കെ ഉള്ള കുട്ടികൾക്ക് അവർക്കൊരു തൊഴിലാവണം. അപ്പോ അതുപോലെ അവിടെ നാട്ടിലൊരു ഡെവലപ്മെന്റ് വരണം. ഇന്നും എന്റെ നാട്ടിലൊന്നും വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടു ദിവസം നിൽക്കൂല. പണ്ടത്തെ മുപ്പത് കൊല്ലം മുമ്പ് എങ്ങനെയാണ് അതേപോലെ തന്നെ. അപ്പോൾ ഒരു ഡെവലപ്മെന്റും ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലും ചെയ്തിരിക്കുന്നത് വലിയ വലിയ ഹൈവേകൾ വന്നിട്ട് അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെയാണ്. ഇവിടെ കേരളത്തിലും കേരളത്തിലും തമിഴ്നാട്ടിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലല്ല, കേരളം ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവർ രണ്ടാളും ഒന്നിച്ചിട്ടാണ്. ബാക്കി ഇവിടെ മാത്രം ഇവർ ഗുസ്തി പിടിക്കുന്നു. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഇവര് പലപ്പോഴും രക്ഷപ്പെടും. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നില്ല രക്ഷപ്പെടുന്നു.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
എന്തായാലും.
ഏതായാലും വളരെ നന്ദി മുംബൈയിൽ നിന്ന് വിളിക്കുകയും ഈ പൊതുവേദിയിൽ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. അനിൽ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നു. അനിൽ എന്നല്ലേ പേര് പറഞ്ഞത്? അടൂരിൽ നിന്ന്.
അതെ, അനീഷ് അനീഷ് അതെ,
അനീഷാണ്. ആ, ശ്രീ അനീഷ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ആ
അവിടെ പ്രചരണമൊക്കെ കൊഴുക്കുന്നുണ്ടോ താങ്കളുടെ മണ്ഡലത്തിൽ?
തീർച്ചയായിട്ടും നല്ലത് പോകുന്നുണ്ട്.
എന്ത് തോന്നി ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോൾ?
പ്രധാനമന്ത്രി പ്രസംഗം കേട്ടിട്ട് തീർച്ചയായിട്ടും കേരളത്തിലൊരു ബി ജെ പി അക്കൗണ്ട് തുറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു മാറ്റം നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്.
അവിടെ ഈ പ്രധാനമന്ത്രി അവകാശപ്പെടുന്ന തരത്തിൽ ജൽജീവൻ മിഷൻ വഴി ആളുകൾക്ക് കുടിവെള്ളവും
ഈ അറുപത്തഞ്ച് തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടി ഇപ്പം പൈപ്പ് ലൈനിന്റെ കുഴി ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ഉജ്ജ്വൽ യോജന വഴി എൽ പി ജി ഗ്യാസുകളും ഒക്കെ കിട്ടിയോ?
പിന്നെ അടൂർ മേഖല, അടൂർ കടമ്പനാട് മേഖല എല്ലാം ഇതുപോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമേ മോദി പറയത്തുള്ളൂ. ഇവർക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിവരാവകാശം കൊടുക്കാമല്ലോ, രേഖകൾ തെറ്റാണെന്നുണ്ടെങ്കിൽ. ഈ പറയുന്ന ഇത് നടക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ പറയുന്നതേ വിവരാവകാശ രേഖ കൊടുക്കുക. മോദി കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് നടപ്പാക്കുക. അത്
യെസ് അനീഷ്, വളരെ വ്യക്തമാണ് താങ്കളുടെ
ഇല്ല ഇല്ല ഇത് സാറേ, ഇത് ഈ അറുപത്തഞ്ച് വർഷമായിട്ട് കേരളം ഇവർ മാറി മാറി ഭരിച്ച് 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 ഇടതും വലതും ഭരിച്ച് മുടിപ്പിച്ച് വെച്ചിരിക്കുക കേരളം. ഏഹ് ഇവിടെ കേരളം എത്രയോ പിള്ളേർ ജോലിയില്ലാതെ ഇവിടെ ആകെ കേരളത്തിൽ ജോലി അന്വേഷിച്ച് വരുന്ന കുറച്ച് ബംഗാളികൾ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ കുട്ടികളെ എത്ര എത്ര പേരാ മറ്റു സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നത്? ഇതുപോലെ ഭരിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന സംസ്ഥാനം ഈ ഇന്ത്യയിൽ കേരളമല്ലാതെ വേറൊന്നുമില്ല.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
എല്ലാ സാധനത്തിനും.
മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് രവീന്ദ്രൻ വിളിക്കുന്നത് ആലത്തൂരിൽ നിന്നാണ്. ശ്രീ രവീന്ദ്രൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ആരോപണങ്ങളും അവകാശവാദങ്ങളും കേട്ടതിന് ശേഷം?
മനു സാറേ, അങ്ങയോട് എനിക്ക് ചെറിയൊരു കാര്യം ഒന്ന് ചോദിക്കാൻ ഉണ്ടായിരുന്നു. അന്ന് ചോദിക്കാൻ അനുവദിച്ച് ഞാൻ ചോദിച്ചിട്ട് ഇതിന് ഉത്തരം പറയാം. അതായത് ഇപ്പൊ നാളെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാണല്ലോ.
അതെ.
ഏ അപ്പൊ ഇവിടെ സി പി എമ്മും കോൺഗ്രസും പറഞ്ഞു പരത്തിയിരുന്നത് സംഘപരിവാർ മോദി ഭരണം ഇവിടെ ഉണ്ടെങ്കിൽ ഇനി മുതൽ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പൊന്നൊരു സംഭവം ഉണ്ടാവില്ല, അവർ ഏകാധിപത്യം തുടരും എന്ന് പറഞ്ഞിരുന്നു.
ആ.
പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് താങ്കളൊരു പത്രപ്രവർത്തന നിലയിൽ ഏതെങ്കിലും നേതാക്കന്മാരെ കാണുന്നത് എനിക്കൊന്നും അവസരമില്ല, അതുകൊണ്ടാണ് അങ്ങേക്ക് അവസരമുള്ളപ്പം ഒന്ന് ചോദിക്കാമോ, ഇപ്പൊ ഇവർ പറഞ്ഞിരുന്ന നുണയല്ലേ, ഈ കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞു പറ്റുകയായിരുന്നില്ലേ എന്നൊന്ന് ചോദിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. താങ്കൾക്ക് യോജിപ്പുണ്ടേ ചോദിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, പിന്നെ ആ പിന്നെ മോദിജിയുടെ കാര്യം പറഞ്ഞ ഈ മുൻ പ്രേക്ഷകർ പറഞ്ഞത് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു.
നോക്കാം നമുക്ക് ഏതായാലും. ആ ആ
അതായത് അദ്ദേഹം പറഞ്ഞാൽ ചെയ്യും. കാരണം ഇവിടെ ഈ രണ്ടു കൂട്ടരും മാറി മാറി ഭരിച്ച് നമ്മളെ ആകെ ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥയിലെ ജനങ്ങൾ അത്ര അവസ്ഥ. ഇപ്പം അറിയാമല്ലോ, സപ്ലൈകോയിൽ കെ അരി വരുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളൊക്കെ പോയി നോക്കി അവിടെ ഒരു സാധനമില്ല, അവിടെ പൂച്ച പെറ്റ് കിടക്കുക ഒരു സാധനം. അപ്പൊ വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഓരോ ഉദ്ഘാടനങ്ങൾ നടത്തുക. പക്ഷെ മോദിജി അങ്ങേരെ എന്തോ ആയിക്കോട്ടെ, ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. നമുക്കൊരു മാറ്റം വേണ്ടേ? കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാറ്റി ചിന്തിക്കും. ഒരു അവസരം അഞ്ചു വർഷം അവർ കൊടുത്തിട്ട് അവർ ശരിയല്ല, നമുക്ക് അയ്യഞ്ച് വർഷം കൂടുമ്പോൾ മാറ്റാനുള്ള അവസരം ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ശരിയല്ലെങ്കിൽ മാറ്റാം. അപ്പൊ അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
യെസ്, വ്യക്ത
അതിനുവേണ്ടി കേരളത്തിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി മോദിജിക്ക് പിന്നിൽ അണിനിരക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മാത്തൻ എന്നൊരു പ്രേക്ഷകൻ, മാർട്ടിൻ മാർട്ടിനാണ് മാർട്ടിൻ അങ്കമാലിയിൽ നിന്നാണ് വിളിക്കുന്നത്.
യെസ്, അതെ അതെ മാർട്ടിൻ. ആ അതെ, ആ
ശ്രീ മാർട്ടിൻ, ശ്രീ മാർട്ടിന് എന്ത് തോന്നുന്നു? ശബരിമലയിലെ വിഷയം ഉന്നയിച്ചുകൊണ്ടാണോ പ്രധാനമന്ത്രി ഇന്ന് ശരണം വിളിയോടുകൂടി ഈ പ്രസംഗം ആരംഭിച്ചത്? മലയാളത്തിൽ സംസാരിച്ച അദ്ദേഹം മലയാളികളുടെ ഹൃദയം കവർന്നു എന്ന് കരുതാനാകുമോ?
ഒരു ഏയ് ഒരിക്കലുമില്ല.
ഉം.
കാരണം ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു പൂക്കളമാണ്.
ഉം.
നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഉം. ഉം.
ആ ഇന്ത്യയിൽ പ്രധാനമന്ത്രി ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല.
ഉം.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒരേപോലെ കൊണ്ടു നടക്കണം.
ഉം.
അതാണ് ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്.
ഉം.
ഏ നമ്മളൊക്കെ എന്താ ഇവിടെ വർഗീയതയാണ് കൊണ്ടു നടക്കുന്നത്. ഈ തെക്കൻ കേരളത്തില് ക്രിസ്ത്യാനികളെ തലവിടുന്നു, വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്തില് ക്രിസ്ത്യാനികളെ തല്ലി ഓടിക്കുന്നു. എന്ത് രീതിയത്? ഇത് ന്യായമായ കാര്യമാണോ?
ഉം.
ഇവിടെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. ഒന്നുമില്ല. ഇവിടെ ഒരു ഭരണം വന്ന ക്രിസ്ത്യൻസിനെ ഇവർ ഒതുക്കും.
ഉം.
അതാണ് ഇവരുടെ രീതി. ഈ ബി ജെ പി കേരളത്തിൽ ഭരണം കിട്ടാൻ വേണ്ടി പല തന്ത്രങ്ങളും കാണിക്കും.
ഉം.
ഇവിടുന്ന് താമര വിരിയുന്ന് പറയും. ഇവര് വിരിയിക്കട്ടെ, ഇവിടെ വിരിയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്ത്യൻസിനെ ഇവർ തല്ലു ഓടിക്കും.
ഉം.
ഇപ്പൊ തന്നെ തൃശ്ശൂർ എന്താ പറഞ്ഞ അമ്പലത്തിന്റെ അമ്പലസ്ഥലത്താണ് പള്ളി ഇരിക്കുന്നതെന്ന് പറയണേ.
ഉം.
ഏയ് വിരിഞ്ഞിട്ടില്ല ഇവിടെ താമര. എന്താ സ്ഥിതി? വരും തലമുറയുടെ കാര്യം ഒന്ന്, വരും തലമുറ എങ്ങനെ ജീവിക്കും ഇവിടെ? വർഗീയതയാണ്, രക്തച്ചൊഴിച്ചിലാണ് ഇവരുണ്ടാക്കാൻ പോണേ.
യെസ്, മറ്റൊരു പ്രേക്ഷകൻ കൂടി
ഏ വടക്കേന്ത്യ സംസ്ഥാനം സോറി വടക്കേ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ തള്ളുക, പള്ളി തകർക്കുക. മണിപ്പൂരൊക്കെ എന്താ സ്ഥിതി? നമ്മൾ ആസാമിലൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇത് മനുഷ്യരല്ലേ? ഈ കേരളത്തിലുള്ളവര് വിദ്യാഭ്യാസം വിവരമുള്ളവരാ.
യെസ്, വ്യക്തമാണ്.
ഏഹ് വലിയ നമ്മുടെ ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എന്റെ വീട് എന്റെ അടുത്ത് ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നവരാ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഇവിടെ
മോഹൻദാസ് എന്നൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. ശ്രീ മോഹൻദാസ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? പ്രചാരണം പൊടി പൊടിക്കുമ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്?
സാധാരണ രണ്ട് മുന്നണികളാണ് ഈ പ്രചരണത്തിൽ ഗംഭീരമായിട്ട് പോവുക. ഇപ്പോ B J P N D A നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് പ്രധാനമന്ത്രി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവം തന്നെയാണ്. ഈ കേരളത്തിൽ ഈ രണ്ട് മുന്നണികളും കെടുകാര്യസ്ഥതയും അഴിമതിയും, പിന്നെ ഇപ്പൊ ക്യാമ്പസുകളിലൊന്നും ആരും കുട്ടികളെ അയക്കൊന്നും വേണ്ട, തല്ലുകൊണ്ട് ചാവും അവര്. ഇപ്പൊ പുതിയ പുതിയ കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്, അത് പിന്നെ അടുത്ത് തന്നെ എല്ലാം വരികയും ചെയ്യും. ഇപ്പൊ ഇന്ത്യ ഭരിക്കാൻ മോദി അല്ലാണ്ട് വേറെ ആരുമില്ല. പിന്നെ ആരാ ഈ ഇന്ത്യ മുന്നണിയിൽ അടിപിടി? ഒരാളെ കൂടി വീണ് കിടക്കുന്നുണ്ട് അവിടെ, അത് ഒരാളുടെ മിണ്ടില്ല. ബംഗാളിലുള്ള ഒരാൾ, അയാൾക്ക് അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാവണം, ഇവിടുന്ന് പോകുന്നവർക്കാവണം. പിന്നെ കേരളത്തിൽ എന്തായാലും താമര വിരിയും, രണ്ടക്കം സംശയമാണ്, എന്നാലും കിട്ടും.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അങ്ങനെ പോകുന്നത്. അതെ.
സുരേഷ് എന്നൊരു പ്രേക്ഷകൻ കൂടി പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേഷ്, പാലക്കാട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
അതെ, പാലക്കാട് നിന്നാണ് സർ.
പാലക്കാട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ആ കേൾക്കാം. ആ താ താങ്കളുടെ പരിപാടി ഞാനിന്ന് കണ്ടു കണ്ടുകൊണ്ടിരുന്നു.
ആ,
ഒരു മറ്റുള്ള ചാനലുകളെ വെച്ച് വ്യത്യാസമില്ലാതെ വളരെ കൃത്യനിഷ്ഠമായിട്ട് പറയുന്ന ഒരു ചാനൽ കൂടിയായിട്ട് എനിക്ക് തോന്നി.
വളരെ സന്തോഷം ആ പിന്തുണ.
ആ വളരെ എനിക്കത് ഇന്നത്തെ റിലേ വളരെ നന്നായി ഓടി. പക്ഷേ ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഏ വളരെ ഇന്ത്യ മുന്നണി തമിഴ്നാടും കേരളവും അല്ലാതെ ഇപ്പോൾ ഒരു തിരിച്ചും മറിച്ച് വോട്ട് ചെയ്യുന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മോദിയുടെ വികസനങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീ സുരേഷ്, ഈ പാലക്കാട് ബി ജെ പി വലിയ ഒരു ശക്തിയാണെന്നാണ് അവരുടെ ഒരു അവകാശവാദം.
ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ വോട്ടും വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്.
അല്ല, അവരിപ്പോ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളും തെറ്റില്ലാത്ത വോട്ടും വോട്ട് ബാങ്കിങ്ങും ഉള്ള പാർട്ടിയാണ്.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പാലക്കാട് എന്ത് സംഭവിക്കും?
വളരെ കൂടുതൽ സംസ്ഥാന.
സുരേഷിൻ്റെ വീട് പാലക്കാട് എവിടെയാ?
അതെ, പാലക്കാട് ടൗണിൽ തന്നെയാണ്.
ഈ പാലക്കാട് എന്ത് ആർക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് കാറ്റുണ്ടെന്നാണ് ശ്രീ സുരേഷ് വിചാരിക്കുന്നത്?
ആ പാലക്കാട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഒരു ട്രെൻഡ് ഉണ്ടാകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെയോ? അവിടെ സിറ്റിംഗ് എം എൽ എയും അതുപോലെ
അത് ഈ മൊത്തം ഈ അതായത് ഈ നിയമസഭാ വോട്ടിംഗ് പാറ്റേണും പാർലമെന്റിലേക്കുള്ള വോട്ടിംഗ് പാറ്റേണും രണ്ട് രണ്ട് രീതിയാണ്.
ആ വോട്ടിംഗ് പാറ്റേണും വ്യത്യാസമുണ്ട്. ആ ആ അതെ.
അതായത് ഇപ്പോൾ നിയമസഭയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തവരൊക്കെ പാർലമെന്റിലേക്ക് ഒരു മാറ്റം വന്നുകൂടെ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും.
യെസ്, ഏതായാലും വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കാരണം ഇടയിലും.
പത്തനംതിട്ട അജയ് അജയ് കുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടി ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജയ് കുമാർ, കേരളത്തിലെത്തി പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞത് ഈ മുത്തലാഖ് പോലുള്ള പുരോഗമന ആശയങ്ങളെ കേരളം എതിർക്കുന്നു, വിശ്വാസങ്ങളെ തമർ തകർക്കുന്നു, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നു, അക്രമ രാഷ്ട്രീയം ക്യാമ്പസുകളിൽ ഉണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയാണ്. ശ്രീ അജയ് കുമാർ ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, അദ്ദേഹം പറഞ്ഞത് വാസ്തവമല്ലേ? കാരണം പുരോഗമനപരമായി ചിന്തിക്കുകയും പുരോഗമനപരമായ പല കാര്യങ്ങളും നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ കേരളപ്പിറവി തൊട്ടിങ്ങോട്ടുള്ള അല്ലെ കേരളം സ്വാതന്ത്ര്യാനന്തര കേരളത്തെ പറ്റി ചിന്തിച്ചാൽ നമുക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പറയാൻ കഴിയും. അതിനൊക്കെ കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങൾ പല കാര്യങ്ങളും അവകാശപ്പെടുന്നുമുണ്ട്, അതേറെക്കുറെ സത്യവുമാണ്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് മുത്തലാഖ് പോലെയുള്ള വളരെ പുരോഗമനപരമായ ഒരു സംഭവം, ഒരു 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 സംഗതി ഇവിടെ നടപ്പാക്കിയിട്ട്, ഈ രാജ്യത്ത് നടക്ക നടപ്പാക്കിയിട്ട്, ഈവൻ ഇസ്ലാമിക രാജ്യങ്ങളായ ഗൾഫ് കൺട്രീസ് പോലും എടുത്ത് തോട്ടിക്കളഞ്ഞ മുത്തലാഖ് ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്നത് അതിനെ മാറ്റിയപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തവരാണ് കേരളത്തിലെ ജനങ്ങളല്ലേ, എടുപ്പിച്ചവരാണ് കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ. അപ്പോൾ അത് നമ്മുടെ പുരോഗമനം എന്ന് നമ്മൾ പറയുന്നതിനെ തിരിച്ചു ചിന്തിപ്പിച്ച കാര്യങ്ങളാണ്. അത് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത് കേരളത്തിലെ ജനങ്ങളെ. അതിനകത്ത് വർഗീയതയൊന്നുമില്ല.
യെസ്, ശ്രീ അജയകുമാർ, സമയപരിമിതി കൊണ്ടാണ്.
നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് അദ്ദേഹം ചോദിച്ചു.
ശ്രീ തങ്കച്ചൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പമുണ്ട്. ശ്രീ തങ്കച്ചൻ മുഹമ്മയിൽ നിന്നാണ് വിളിക്കുന്നത്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ശ്രീ തങ്കച്ചൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തെ എങ്ങനെ വിലയിരുത്തും? ശ്രീ തങ്കച്ചൻ കേൾക്കാമോ?
സാറേ, ബി ജെ പി ഭരിക്കുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പിന്നെ പ്രധാനമന്ത്രിക്ക് ഇതുപോലെ ഇറങ്ങി നടക്കാൻ ഒരു അവസരവും ഇല്ല. അതുകൊണ്ട് കേരളത്തിൽ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വരിക, സുഖവാസത്തിന് വരിക, ഇവിടെ വന്ന് പിന്നെ പിന്നെ ഒന്ന് അന്തി ഉറങ്ങുക, പോകുക. അല്ല, കേരളത്തിൽ ബി ജെ പിയുടെ ഒരു പണിയും കേരളത്തിൽ നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ വർഗീയത മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കേരളത്തിലെ ഇങ്ങനെ ജനമനസ്സുകളിൽ ഇടമില്ല എന്നുള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഇവിടെ പിടിച്ചെടുക്കണമെന്നുള്ള അല്ലാതെ പിന്നെ സാറേ, ജല പിന്നെ ഒരാൾ പറഞ്ഞു, പിന്നെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു, ജലമിഷൻ പിന്നെ വെള്ളത്തിന്റെ വടക്കേ ഇന്ത്യ സംസ്ഥാനങ്ങളിലേക്ക് രാവും പകലും ക്യൂ നിൽക്കുകയാണ് കുടങ്ങളുമായിട്ട് ആൾക്കാർ. പണിക്ക് പോലും പോകാതെ വെള്ളത്തിന് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജലത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. കേരളത്തിൽ ആ ഗതികേടില്ല. ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റും ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രിയും കേരളത്തിലുണ്ടെന്നേ. ക്രമസമാധാനത്തിന്റെ പേര് കേരളത്തിന് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖല എല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ പറയണ കേരളം ഒന്നാം സ്ഥാനത്ത്.
യെസ്
അന്നേരം ബി ജെ പിക്ക് പ്രധാനമന്ത്രി പറയണ ഇവിടെ വന്ന് കേരളത്തിൽ പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്താണ് സ്ഥിതി?
തങ്കച്ചൻ, സമയം പരിമിതി, ഞാൻ പരമാവധി സമയം താങ്കൾക്ക് തന്നുവെന്നാണ് ഏതായാലും വിചാരിക്കുന്നത്. ഈ പരിപാടി അവസാനിപ്പിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. നമ്മൾ ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രധാനമന്ത്രിയുടെ അവകാശവാദങ്ങളും ഒപ്പം തന്നെ ആരോപണങ്ങളും എത്രമാത്രം ശരിയാണ് എന്നതാണ് ഈ ഈ വിഷയത്തിലായിരുന്നു ഇന്ന് പൊതുവേദിയിൽ പ്രേക്ഷകർ പ്രതികരണങ്ങൾ നടത്തിയത്. ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.